നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനതാദൾ JDU സീറ്റുകൾ 12 എണ്ണമാണ് നേടിയെടുത്തത്. അതിൽ 12 പേരിൽ 8 പേർ കൃത്യമായും JDU വിടാൻ ഒരുങ്ങുകയാണ് എന്നുള്ള റിപ്പോർട്ട് നിതീഷിനെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. നിതീഷ് നേരത്തെ ശരത് യാദവിനോട് കാണിച്ച നെറികേട് കൃത്യമായി മനസ്സിലാക്കി അവരിലേക്ക്, അതായത് അവർക്ക് കൃത്യമായി വിനയുണ്ടാക്കുന്ന ഏകാധിപത്യ നിലപാട് നിതീഷ് കുമാർ എടുക്കുന്നത് മനസ്സിലാക്കി ശരത് യാദവിൻ്റെ വഴിയെ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. നമുക്കറിയാം, ശരത് യാദവ് ഒടുവിൽ മരണത്തിന് തൊട്ടു മുമ്പായി പറഞ്ഞ വാക്കുകൾ വലിയ തോതിലൊരു രാഷ്ട്രീയക്കാരൻ്റെ തുറന്നു പറച്ചിലാണ്. നിതീഷിനെ ഞാൻ വിശ്വസിച്ചു പോയതാണ് എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് എന്ന് അദ്ദേഹം ഏറ്റുപറയുകയുണ്ടായി. നിതീഷ് കുമാർ വഞ്ചകനാണ് എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ അദ്ദേഹം കാണിച്ച ആ ധൈര്യം സമാനതകളില്ലാത്തതാണ്. രോഗബാധിതനായി അദ്ദേഹം കിടപ്പിലായിരുന്നപ്പോഴും അദ്ദേഹം കൃത്യമായി പറഞ്ഞു, RJD ബീഹാറിൽ അധികാരത്തിൽ വന്നാൽ മാത്രമേ തൊഴിലില്ലാത്തവർക്ക് തൊഴിലും യുവാക്കളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുകയും ചെയ്യൂ. അല്ലാത്ത പക്ഷം നിതീഷ് അവിടെ ഭരിച്ചാൽ വികസനം ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, എല്ലാ കാലത്തും BJPയോട് അടിയറവ് പറയലാണ് നിതീഷ് ചെയ്യുന്നത് എന്നുള്ളതിന് സംശയമില്ല. നിതീഷിന് എക്കാലവും മുഖ്യമന്ത്രിയായിരിക്കണം, അതിന് ഏതറ്റം വരെയും പോകും. അതാണ് ചെയ്തത്. 2014-ൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുമ്പോൾ നിതീഷ് അതിൽ പ്രതിഷേധിച്ച് രാജിവെച്ച വ്യക്തിയാണ്. എന്നിട്ട് പകരമായി ജതൻ റാം മഞ്ചിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തിച്ചു. എന്നിട്ടൊടുവിൽ മാഞ്ചി കൃത്യമായി പാർട്ടിക്ക് വിധേയപ്പെടുന്നില്ല, യഥാർത്ഥത്തിൽ നിതീഷിന് വിധേയപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് ചാടിച്ചു. ഒടുവിൽ മാഞ്ചി ഹിന്ദുസ്ഥാൻ അവാം മോർച്ച ഉണ്ടാക്കി BJPയുടെ സഖ്യകക്ഷിയായി. ഇന്ന് മാഞ്ചി നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിൽ മന്ത്രിയാണ്, ക്യാബിനറ്റ് മന്ത്രിയാണ്. ഈ മാഞ്ചി കൃത്യമായും പാർട്ടിയിൽ അതിശക്തമായി മുന്നണിയിൽ മുന്നേറുമ്പോൾ നിതീഷ് കുമാറിനെ വാസ്തവത്തിൽ എടുത്തു കളയണമെന്ന് BJPക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ BJP മറ്റൊരു കളിയാണ് കളിക്കുന്നത്. ഫട്നാവിസിനെ മുഖ്യമന്ത്രിയാക്കിയതുപോലെ ബീഹാറിലും നിതീഷിൻ്റെ പാർട്ടിയെ ഒതുക്കി പല കളികൾ കളിക്കാൻ ശ്രമിക്കുന്നു. അവിടെയാണ് നിതീഷിൻ്റെ പാർട്ടിയിലുള്ള MP-മാരിൽ പലരും RJDയുമായി സഹകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. വളരെ വൈകാതെ 8 മണ്ഡലങ്ങളിൽ, ലോക്സഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട് എന്ന റിപ്പോർട്ട്, ഇന്റലിജൻസ് റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇത് വാസ്തവത്തിൽ ഏവരെയും ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. നിതീഷ് കുമാറിൻ്റെ കരവിരുതോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ ചാണക്യതന്ത്രമോ ഒന്നും ഇനി വില പോകില്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നു. അവിടെ 243 നിയമസഭാ സീറ്റുകളുള്ള അവിടെ ലെജിസ്ലേറ്റീവ് കൗൺസിലും അസംബ്ലിയും ഉണ്ടെങ്കിലും ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ, അതായത് നിയമസഭയിലെ കേവല ഭൂരിപക്ഷമായ 122 ഇത്തവണ BJPക്ക്, NDA മുന്നണിക്ക് കിട്ടാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും. പക്ഷേ അട്ടിമറി സാഹചര്യമാണ് ആകെ BJP തുണയ്ക്കുന്നത്, വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട ആരോപണം. എന്നാൽ MP-മാരുടെ രാജിയിലേക്ക് ഉള്ള യാത്ര നിതീഷിനെ അമ്പരപ്പിക്കുകയാണ്.